Irinjalakuda Koodalmanikyam ക്ഷേത്രത്തിലെ കഴകം തസ്തികയിൽ നിലവിലുണ്ടായിരുന്ന താൽക്കാലിക ജീവനക്കാരനായ കെ.വി. ശ്രീജിത്തിനെ പിരിച്ചുവിട്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി തെരഞ്ഞെടുക്കപ്പെട്ട ഈഴവ സമുദായക്കാരനായ ബി.എ. ബാലുവിനെ തൽസ്ഥാനത്തേക്ക് നിയമിച്ചതിനെതിരെ തന്ത്രിമാരും വാര്യർ സമാജവും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ക്ഷേത്രത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങളെ കൂടി വിഷയം ബാധിച്ചു തുടങ്ങിയതോടെ ബാലുവിനെ കഴകം തസ്തികയിൽ നിന്ന് ഓഫീസ് തസ്തികയിലേക്ക് താൽക്കാലികമായി മാറ്റിയിരിക്കുകയാണ് ദേവസ്വം. ക്ഷേത്രത്തിലെ കഴകപ്രവർത്തികളായ മാലകെട്ട്, വിളക്കുപിടിക്കൽ മുതലായ ആചാരാനുഷ്ഠാനങ്ങളുടെ അവകാശികളായ വാര്യർ സമുദായാംഗങ്ങളെ ഒഴിവാക്കി പുതിയ നിയമനം നടത്തിയതിനെതിരെയാണ് തന്ത്രിയും വാര്യർ സമാജവും രംഗത്തെത്തിയത്. തീരുമാനത്തിനെതിരെ ആറ് തന്ത്രിമാർ ചേർന്ന് ദേവസ്വത്തിന് കത്തും നൽകിയിരുന്നു. കൂടൽമാണിക്യം ദേവസ്വമല്ല, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് നിയമനം നടത്തിയതെന്നും നിയമനം പാരമ്പര്യ അവകാശികളായ കഴകക്കാരെ ബാധിക്കില്ലെന്നും കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അറിയിച്ചിരുന്നുവെങ്കിലും ക്ഷേത്രത്തിലെ തന്ത്രിമാർ ശുദ്ധി ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഇതോടെ ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകളെ വിഷയം ബാധിക്കാതിരിക്കാൻ ദേവസ്വം അധികൃതരും തന്ത്രിമാരുമായി അടിയന്തര യോഗം ചേർന്നു. ഈ യോഗത്തിന് ശേഷമാണ് ബാലുവിനെ താൽക്കാലികമായി ഓഫീസ് തസ്തികയിലേക്ക് അഡ്മിനിസ്ട്രേറ്റർ മാറ്റിയതെന്ന് വാര്യർ സമാജം മധ്യമേഖലാ സെക്രട്ടറി എ.സി. സുരേഷ് പറഞ്ഞു. നിയമനവുമായി ബന്ധപ്പെട്ട് കോടതി വിധി വരുന്നതുവരെ കഴകം ജോലിയിൽ നിന്നും ബാലുവിനെ മാറ്റി നിർത്തണമെന്ന് തന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എ.സി. സുരേഷ് വ്യക്തമാക്കി. എന്നാൽ ജീവനക്കാർ ലീവെടുക്കുന്ന മുറയ്ക്ക് ഒഴിവുള്ള തസ്തികകളിലേക്ക് യോഗ്യതയനുസരിച്ച് ജീവനക്കാരെ അഡ്മിനിസ്ട്രേറ്റർ മാറ്റാറുണ്ടെന്നും ബിരുദധാരിയായ ബാലുവിനെയും അപ്രകാരം ഒഴിവുള്ള ഓഫീസ് തസ്തികയിലേക്ക് താൽക്കാലികമായി മാറ്റിയതാണെന്നും ദേവസ്വം ഭരണസമിതി അംഗം മുരളി ഹരിതം വ്യക്തമാക്കി. നിലവിൽ ബാലു 10 ദിവസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണെന്നും മുരളി ഹരിതം അറിയിച്ചു. ഇന്ത്യയിലെ തന്നെ അപൂർവം ഭരതക്ഷേത്രങ്ങളിലൊന്നായ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ആറ് ഇടതുപക്ഷക്കാരും ഒരു തന്ത്രി പ്രതിനിധിയും ഉൾപ്പെടുന്ന ദേവസ്വം ഭരണസമിതിയാണ് നിലവിലുള്ളത്. ഈ ഭരണസമിതിയാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ തന്നെ ചരിത്രത്തിലെ ആദ്യത്തെ ഇതര സമുദായക്കാരനായ കഴക ജീവനക്കാരന്റെ നിയമന വിവാദത്തിന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നത്. ജോലിയിൽ കയറിയ അന്നു മുതൽ മാറ്റി നിർത്തപ്പെട്ട തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ ബാലു വിവാദങ്ങളെ തുടർന്ന് കിട്ടിയ ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.